ഈ നന്മയെയും ഈ ഇത് പ്രസാധനം ചെയ്തവരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഒരു രചന ഇതിനകത്ത് നേരിട്ട് മാവറ എന്ന് പറഞ്ഞിട്ട് ഇതിനകത്തുണ്ട്. ഇതൊന്ന് വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. എം കെ കബീർ ഗോപാലകൃഷ്ണനുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാൾ കൂടിയാണ്. മാവറ എന്ന് തന്നെയാണ് ഈ കവിതയുടെ പേരും. എം കെ കബീർ. ആധാരമെഴുത്ത് കാര്യാലയത്തിലെ ചില്ലുജാലകവും ചാരിയിരുന്നു. ഇടയ്ക്ക് പുകവിട്ടും ചിന്താനിമഗ്നനായും ഒരു ഭിഷഗ്വരനെപ്പോലെ നീ മൗനത്തിന്റെ ഭവനത്തിൽ കുടിയിരിക്കുന്നു. ഏകാന്ത പഥികനായി ഒരു കാലംകുടയും കുത്തി നഗരത്തിലൂടെ മൗനം തളം കെട്ടും ഇടവഴിയിലൂടെയും നീ നടന്നകലുന്നു. കവലയോഗങ്ങളിലും ഹൈക്കുവിലും നീ അംബേദ്കറാകുന്നു. മിത്തുകളെ തിരസ്കരിക്കും നിന്റെ വെളുക്കെയുള്ള ചിരിയിൽ എല്ലാ സത്യവും ഒതുങ്ങുന്നു. നന്ദി.